ഹലോ നമസ്കാരം. അങ്ങനെ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കമീഷ് മുഷയത്തിലാണുള്ളത്. ജിദ്ദയിൽ നിന്ന് ഇന്നലെ പോന്നു. ഇന്നലെ രാത്രി, ഇന്ന് രാത്രി ഇവിടെ എത്തി. ഇപ്പോൾ അത് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ടയറാണത്, ലോഡ്. പഴയ ടയറിന്റെ റിവെൽറ്റ് കട്ട് ചെയ്ത് കാണ്ട് അത് പാകിസ്ഥാനിക്കാണ് ഇത് കയറ്റുന്നത്. സ്പോട്ട് ലോഡാണ്. അപ്പോൾ കമീഷ് മുഷയത്ത് ജിദ്ദ. അപ്പോൾ നമ്മൾ പല ലോഡിന്റെ ഇതൊക്കെ വീഡിയോസൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്. അപ്പോൾ വീഡിയോസ് വിട്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഇനി നമ്മൾ ലോഡ് കയറ്റി ഏകദേശം കയ്യാറായി. രാവിലെ 6 മണിക്ക് തുടങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 10:30 മണിയായി സമയം. ഇതാണ് ഇപ്പോൾ നമ്മളെ ലോഡ്, പഴയ ടയർ. അപ്പോൾ കമ്മീഷ് മുഷയത്തിലെ സനയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിത് കയറ്റിയിട്ട് അങ്ങനെ പോകും ഇൻഷാല്ലാ, ജിദ്ദയിലെത്തും നാളെ. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണി. ഒരുപാട് ദിവസമായി വീഡിയോ വിട്ടിട്ട്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും എല്ലാവരും, ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റുകളൊക്കെ അറിയിക്കും. അപ്പോൾ നമ്മൾ ലോഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്, കഴിയാനായി. ഇനിയിപ്പോൾ ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് 1-ാം തീയതിയാണ്, 1/5. അങ്ങനെ ഞാനിപ്പോൾ ജിദ്ദയിൽ നിന്ന് കമീഷ് മുഷയത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കമീസ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് ജിദ്ദ ജിസാൻ റൂട്ടാണിത്. ജിസാന് മുഗല്ലിഫ് വഴിയാണ് ഞാൻ പോകുന്നത്. പിന്നെ ഒഴിഞ്ഞ സ്ഥലമാണ്, അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. മൊത്തം മരുഭൂമിയായിട്ട് കിടക്കുകയാണ്. ഒരു കാലത്ത് ഞാൻ ഇതിൽ വിളയാടിയ റൂട്ടാണിത്. 2006 മുതൽ 2015-16 കാലഘട്ടങ്ങൾ വരെ ഈ റൂട്ടിലായിരുന്നു ഓടിയത്. ജിസാൻ, മജാർദ, മഹായിൽ. വീണ്ടും ഞാൻ ഇതാ ഈ റൂട്ടിലോട്ട് 10 വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ ഇതേ റൂട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതേമാതിരി തന്നെ ഒരു മാറ്റമില്ല. ഒഴിഞ്ഞ മരുഭൂമി, ഒഴിഞ്ഞ സ്ഥലം. ഒന്ന് രണ്ട് പാലങ്ങളൊക്കെ അവിടെയും ഇവിടെയും വന്നിക്കണെന്നല്ലാതെ വേറെ മാറ്റങ്ങളൊന്നും ഇപ്പോൾ ഇതിൽ കാണാനില്ല. ഒരു 10-15 വർഷത്തിന് ശേഷം 2006-ലാണ് ഞാൻ സൗദി അറേബ്യയിൽ വന്നത്. അന്ന് മുതലേ ജിസാനും മഹായിലും മജാർത്ത റൂട്ടിലായിരുന്നു എനിക്ക് പണി. ഇപ്പോൾ ഇതാ 10-20 കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ ഇതിലെ പോകുന്നു. 19 കൊല്ലമായി. മൊത്തം മരുഭൂമിയാണ്.
ഇന്നൊക്കെ ഭയങ്കര ഒട്ടകം ക്രോസ് ചെയ്തിരുന്നു. ഇപ്പോൾ ഒട്ടകം ക്രോസ് ചെയ്യാതിരിക്കാൻ കുറച്ച് ഇതൊക്കെ വെച്ചിട്ടുണ്ട്, മതിൽ ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. മറ്റേത് ഒട്ടകത്തിന് അടിച്ച ഭയങ്കര ആക്സിഡന്റുള്ള റൂട്ടായിരുന്നു ഇത്. വണ്ടി കുത്തുക, മറിയുക, കത്തുക. ഇപ്പം അങ്ങനെ സൗദി അറേബ്യയിലെ ആക്സിഡന്റ് കുറേ കുറഞ്ഞിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, ഒരുപാട് ആക്സിഡന്റ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ 4 മാസം 3 മാസം ചില്ലറയായി ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇതുവരെ ആയിട്ട് അങ്ങനെ ഒരു കാര്യമായിട്ടൊരു ആക്സിഡന്റ് കണ്ടിട്ടില്ല. മറ്റേതൊരു ദിവസം ഒരു 4-5 എണ്ണോ കണ്ടിട്ടുണ്ടായിരുന്നു. ആംബുലൻസുകൾ ഇഷ്ടംപോലെ ചീറിപ്പാഞ്ഞ് പോണ് കണ്ടിരുന്നു. ഇപ്പോൾ ഒരു ആംബുലൻസിന് തന്നെ കാണാനില്ല. ഇല്ലാക്കട്ടെ, പടച്ചോൻ കാക്കട്ടെ. അപകടങ്ങളും മരണങ്ങളും ആക്സിഡന്റുകളൊക്കെ ഒഴിവാക്കി തരട്ടെ, എല്ലാവരും കാക്കട്ടെ. ഇപ്പൊ ഏതായാലും കണ്ണിയിൽ ക്യാമറയാണ്. ക്യാമറ വന്നുകൊണ്ട് ഒരുപാട് ആക്സിഡന്റുകൾ കുറവുണ്ട്. ഏതായാലും ഒരുപാട് ഒരുപാട് എന്ന് പറഞ്ഞാൽ ചില്ലറ ഒന്നുമല്ല. മറ്റേത് ഈ റൂട്ടിലൊക്കെ എത്ര വണ്ടിയാ ആക്സിഡന്റ് ആയിരുന്നു. ഒട്ടകത്തിന്റെ കാലിനാണ് പോയി കുത്തിയിട്ട് ഒട്ടകം കാർമക്കൻ മറിയും. അതിൻ്റെ ഉള്ളിൽ എത്ര ആളുണ്ടോ അത്ര ആളും മരണപ്പെടലാണ് സാധാരണ. അപ്പോൾ ഒട്ടകത്തിനും കാണാനില്ല. മറ്റേതിൽ ഇഷ്ടംപോലെ ഒട്ടകം ഉണ്ടായിരുന്നു. അപ്പൊ ഞാനിതാ ഇങ്ങനെ കമ്മീസ് മുഷയത്തിൽ പോവുകയാണ്. ജിദ്ദ കമ്മീസ് മുഷയത്ത്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കരണ്ടിന്റെ കൂടാരമാണ്, കരണ്ട് കൂടാരം. സോയാബീന്ന് വരുന്ന കരണ്ടാണിത്. എത്രങ്ങാനും പോസ്റ്റുകളാണ്. ഓ, എവിടേക്കായി കരണ്ടൊക്കെ പോണതാവോ. ഇത് മക്കത്തേക്ക് പോണ കരണ്ടാണോന്ന് സംശയമുണ്ട്. ഇവിടെയാണ് ഇന്നാണ് ഞങ്ങളൊരു കമ്പനി വണ്ടി മറിഞ്ഞത്. ട്രെയിലറിന് 80, ബസ്സിന് 100, കാറിന് 120. അങ്ങനെ ഭയങ്കര കാറ്റാണ്, വണ്ടി ഇങ്ങനെ ആടി ഉലയുകയാണ്. രണ്ട് ഒട്ടകങ്ങൾ കമ്പി പൊട്ടിച്ച് പുറത്ത് ചാടിയിട്ടുണ്ടല്ലോ. ഇനി വല്ല വണ്ടിന്റെ അടിയിൽ പൊടോളുണ്ടാവും. ഇതാ കിടക്കുന്നു. വണ്ടിക്ക് കട്ട വെക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ തൃപ്പതിന്റെ കാര്യമാണ് ഒട്ടകങ്ങൾക്ക്.
നല്ല കാറ്റുണ്ട്, വണ്ടി ഇങ്ങനെ ആടി ഒലയാണ്. ഒഴിഞ്ഞ മരുഭൂമിയാണ് കിലോമീറ്റർ കണക്കിന്. ഒരാളും ഒരു മനുഷ്യനും ഉണ്ടാവില്ല, ഒരു പമ്പും ഇല്ല. ഇനിയിപ്പോൾ പുതിയ പമ്പുകളൊക്കെ വന്നിക്കണോന്നറിയില്ല. നമ്മളിപ്പോൾ ഒരുപാട് കാലങ്ങളായി ഇപ്പോൾ ഈ റൂട്ടിൽ വന്നിട്ട്. ഏതായാലും വണ്ടി ഡ്രൈവ് ചെയ്യാൻ നല്ല സുഖമാണ്. ഒഴിഞ്ഞ് നീളത്തിലിങ്ങനെ കാണാം. 30-ഉം 40-ഉം കിലോമീറ്റർ 50 കിലോമീറ്ററൊക്കെ ഒരേ ലെവലിൽ കാണാൻ പറ്റും നമുക്ക്. നേരെ പോയാൽ ജിസാൻ യമൻ. യമനക്ക് ഇപ്പോൾ ഇവിടുന്ന് 680 കിലോമീറ്ററിൻ്റെ ബോർഡാണ് ഇപ്പോൾ കണ്ടത്. യമനക്ക് 7 കിലോമീറ്റർ വരെ ഞാൻ പോയിട്ടുണ്ട്. 7 കിലോമീറ്ററുള്ള അവിടുന്ന്. ഭയങ്കര യുദ്ധം നടക്കുന്ന സ്ഥലമാണ്. ഒട്ടകത്തിൻ്റെ കൂട്ടമാണ് കിടക്കണത്. പക്ഷെ ഇവിടുന്ന് ക്ലിയർ ഉണ്ടാവില്ല, ഒരുപാട് ദൂരത്താണ്. ക്യാമറയാണ് ഈ കിടക്കുന്നത്. കണ്ണിയിൽ കണ്ണിയിൽ ക്യാമറയാണ്, MBൻ്റെ ക്യാമറയാണ്. 672 കിലോമീറ്റർ യമൻക്കുണ്ട്. മരുഭൂമിയാണ് ഈ കാണുന്നത്. മണലിൻ്റെ കുന്നുമില്ലാത്ത മരുഭൂമി, രണ്ട് സൈഡും പരന്ന മരുഭൂമി. ഇനി വത്തക്ക സീസണായ അതിൽ നിറച്ച് വത്തക്ക കൃഷി ഉണ്ടാവും. വത്തക്ക അങ്ങോട്ട് ഒരുപാട് കൃഷി ഉണ്ടാവും. വത്തക്ക, വാട്ടർ ലെമൺ, ഒരു പരിപാടിയില്ല, അങ്ങനെ നീണ്ടു നീർന്ന് കിടക്കുന്നേ മരുഭൂമിയാണ്. ചൂട് കമ്മിയുണ്ട് ഏതായാലും. ചൂട് ഇപ്പോൾ ഇവിടേക്ക് കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. 35 ഡിഗ്രി ആയി ചൂട്. ചൂടാണ് ഈ കാണിക്കണത്, 35 ഡിഗ്രി. സ്റ്റാർട്ടിങ്ങിൽ 41 42 ആയിരുന്നു. ഇപ്പം ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് അങ്ങേ ഭാഗത്ത് കടലാണ്, കടലാണ്. ഷുവൈബ ആ ഭാഗത്ത് കൂടെയൊക്കെ കടലാണ്. നല്ല കാറ്റുണ്ട് ഏതായാലും. പൊടിക്കാറ്റല്ല, സാധാ നോർമൽ കാറ്റ്. വണ്ടി ഇങ്ങനെ കുലുങ്ങാണ്, വണ്ടി ഇങ്ങനെ വയച്ചുകൊണ്ട് നടക്കുകയാണ്. കണ്ടെയ്നറാണ് നമ്മൾ ലോഡ്. കണ്ടെയ്നറിട്ട് ഇങ്ങനെ ആട്ടാണ് വണ്ടി, കാലി വണ്ടിയാണ്. എനിക്ക് ലോഡ് കയറ്റാണ്ട് കമ്മീസ് മുഷയത്ത് പോയിട്ട് അവിടുന്ന് ലോഡ് കയറ്റി ജിദ്ദീക്ക് കൊണ്ടുവരാനാണ്. അടുത്ത ക്യാമറ 2 കിലോമീറ്റർ ആയിട്ടില്ല, അപ്പം തന്നെ ക്യാമറ വന്ന് വീണ്ടും ക്യാമറ തന്നെ കാണുന്നത്.
അങ്ങനെ നമ്മൾ മക്കുവ കഴിഞ്ഞ് മക്കുവയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുഗല്ലിഫ് കഴിഞ്ഞ് മക്കുവ, മിക്കുവ എന്നും പറയും മക്കുവ എന്നും പറയും. അങ്ങനെ പുതിയ റോഡ് വന്നിട്ടുണ്ട്. ഇപ്പോൾ കുൻഫുദ വഴി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നമുക്ക് പിന്നെ അതിലറിയില്ല. അപ്പോൾ അത് കാരണം ഇതിലെ പോവാണ്. ഇനി ഇവിടുന്നാണ് വെറും പാറകൾ, പാറകൾ, മലകൾ, മലകൾ, പാറകൾ. ഇനി മഹായിൽ വരെ ഇതന്നെ. ഇതിന്റെ ഇടയിൽ കുറച്ച് സ്ഥലങ്ങൾ ഫ്രീ ഉണ്ട്. ഇനി നിംബ്ര, ഷംറാൻ, മജാർദ ഒക്കെ ഇതന്നെ കോലം. മലകൾ തുരന്ന് ആണ് റോഡുണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമുള്ള സ്ഥലമാണ്. ചൂട് വന്നാൽ ഭയങ്കര ചൂടാണ് ഇതിൽ. തണുപ്പ് വന്നാൽ പെരും തണുപ്പും കോടയും. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. മലയാണിത്, അലാക്കിന്റെ മല. മക്കവിയിലെത്താൻ നേരത്തുള്ള മലയാണിത്. ഭയങ്കര ഹൈറ്റാണിത്. അടുത്തുനിന്ന് ഇങ്ങനെ കാണണം. നമ്മളെ അട്ടപ്പാടിക്ക് പോകുമ്പോൾ അട്ടപ്പാടി ചുരം കയറുമ്പോൾ അതേമാതിരിയാണ്. ആനക്കട്ടിക്ക് പോകുമ്പോൾ അതേമാതിരിയുണ്ട്. ഇതിലൊക്കെ നമ്മൾ കുറേ കാലം ഓടിനതാണ്. ഇങ്ങനെ അയവിറക്കാണ് ഇതൊക്കെ കാണുമ്പോൾ. എന്താ മല അറിയാം. ഇതൊക്കെ പാടെ പൊട്ടി താഴത്തേക്ക് വന്നാലേ ഈ ഏരിയ ഉണ്ടാവില്ല. നല്ല രസമുള്ള സ്ഥലമാണ്. നിറച്ച് കുരങ്ങന്മാരുണ്ട്. കുരങ്ങന്മാരെ കാണാനല്ല. ആ ചന്തി ചോപ്പിച്ച് കാണ്ട് കുറച്ച് കുരങ്ങന്മാരുണ്ടായിരുന്നു. മൂട്ടിലൊന്നും ഉണ്ടാവില്ല. പാറമട്ട വരുതി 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 കുരങ്ങന്മാരെ മൂടൊക്കെ കല്ല് മാതിരിയായിരിക്കും. അമ്മാരി ആ കുരങ്ങന്മാരൊന്നും ഇപ്പൊ കാണാനില്ല. അപ്പൊ നമ്മൾ രണ്ട് കപ്പലെടുത്തിട്ടുണ്ട്. കപ്പലിന് ലോഡ് ഏറ്റാൻ വേണ്ടി വന്നതാണ്. കപ്പലിലാണ് ഈ വണ്ടികളൊക്കെ വന്നിട്ടുള്ളത്. കപ്പലാണ്, കപ്പൽ, കപ്പൽ. കപ്പലിൽ നിന്നാണ് ലോഡ് ഇറക്കുന്നത്. ക്രെയിന് വഴിയാണ് ലോഡ് ഇറക്കുന്നത്. അവിടെ വേറെ കപ്പൽ നിൽക്കുന്നു.
അപ്പുറത്ത് കപ്പലിന്റെ ചാകരയാണ് മുന്നിൽ. ഇവിടെ ദാ കുറേ കപ്പൽ നിൽക്കുന്നു. ഇതിന്റെ പേരെന്താണ്? ഗ്രിമലാഡിയോ, ഗ്രിമലാഡി റോഡ് ലൈൻസ് ആണ്. സീറ്റിക്. അങ്ങനെ ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് തൊയ്മ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ലോഡ് കയറ്റി പോവാണ്. 3 6 വണ്ടിയുണ്ട്. 3 വണ്ടി ഇപ്പോൾ ഇവിടെ ഒപ്പമുണ്ട്. ഇതൊരു ഷീറ്റാണ്, ഇരുമ്പിന്റെ ഷീറ്റാണ്. ആകെ 4-5 ഷീറ്റുള്ളൂ. അതന്നെ 22 ടണ്ണ് 23 ടണ്ണായിട്ടുണ്ട് 5 ഷീറ്റ്. അപ്പോൾ 3 വണ്ടി ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇത് നമ്മളെ കമ്പനിയിലെ ഒരു സുന്ദരക്കുട്ടനാണ്, മഞ്ഞക്കിളിയാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. ആകെ എക്സ്ട്രാ ഫിറ്റിങ്ങും കാര്യങ്ങളും യൂറോപ്യൻ വണ്ടി തന്നെയാണ് ഇതൊക്കെ. ഇത് ആറൂൺ ബായി പോണ വണ്ടിയാണ്. ആറൂൺ ബായ് തൈമ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ പോണത്. ഇത് നമ്മളെ മഞ്ഞക്കിളി, നീലക്കിളി. ഇത് നമ്മളെ വണ്ടി കേട്ടോ. അങ്ങനെ ഒരു ഇരുമ്പിന്റെ ഷീറ്റാണ് ലോഡ്. ഇതാണ് സാധനം. ആകെ 5 പീസാണ് അതിലുള്ളത്. 5 പീസ് 25, എത്ര പേര് ടണ്ണ് കണ്ടല്ലേ, 24 23 ഉണ്ടോ എന്നുണ്ട്. ഇത് നമ്മളെ വണ്ടി, കമ്പനി വണ്ടി തന്നെയാണ്. ഇത് കൊയ്യാൻബായിന്റെ വണ്ടിയാണ്. കൊയ്യാൻബായി ഇതാ വരുന്നു. ആറൂൺ ബായി തന്നെ, ആറൂൺ ബായി. ആ അങ്ങനെ ഞങ്ങൾ തൊയ്മ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാണ്. മദീനത്തല്ല, മദീന റോഡിന് പോന്നിട്ടൊരു മദീനത്തേക്ക് പോകുന്നൊരു 100-110 കിലോമീറ്റർ ഉണ്ട്. ഇനി ഞങ്ങൾക്ക് തിരിഞ്ഞ് പോകാണ്ട് ദുബായി മദീന റോഡിന് പോന്നിട്ടൊരു 80 കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് തിരിഞ്ഞ് പോയി ഇനിയും മദീന റോഡിനാണ് ചെല്ലണത്. ഏതായാലും ഒഴിഞ്ഞ സ്ഥലമാണ്, സിംഗിൾ റോഡാണ്. നല്ല നീളത്തിൽ കാണുന്ന റോഡാണ്. മൊത്തം പാറയാണ്, മരുഭൂമിയാണ്. പാറ കഴിഞ്ഞു ഇപ്പോൾ മരുഭൂമിയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏക്കർ കണക്കിന് സ്ഥലമാണ് ഈ ഒഴിഞ്ഞ് കിടക്കുന്നത്, കിലോമീറ്റർ കണക്കിന്.
ഒരു വണ്ടി ഇല്ല. ഒരു 15-20 മിനിറ്റ് കൂടുമ്പോൾ എന്തെങ്കിലും ചെറിയ വണ്ടി പോകും. ഒഴിഞ്ഞ സ്ഥലം. 3 വണ്ടി 6 വണ്ടി ഉണ്ടെങ്കിലും 3 വണ്ടി ഞങ്ങൾ ഇപ്പം അങ്ങനെ പോവാണ്. ഒരു വണ്ടീൻ്റെ ടയർ പൊട്ടി, മുന്നിൽ പോണ മഞ്ഞ വണ്ടീൻ്റെ ടയർ പൊട്ടി, അതൊക്കെ മാറ്റി കുടുക്കി ഇപ്പം ഇങ്ങനെ പോവാണ്. പുതിയ ടയറപ്പോൾ പൊട്ടിയത്. ചൂട് 40 ഡിഗ്രി ചൂടാണ്. അങ്ങനെ നമ്മൾ തൊയ്ബ 2 എന്ന് പറഞ്ഞ ഒരു ലൊക്കേഷനാണിത്. മദീന അടുത്ത്, ഇവിടെ കുറച്ചുള്ളൂ മദീന മുനവറയ്ക്ക്. അപ്പോൾ ഇവിടെ എന്തൊക്കെ ഭയങ്കര പ്രൊജക്റ്റുകളാണ് വരുന്നത്. ഇവിടെ എന്താണെന്ന് അറിയില്ല. ചൈനക്കാരാണിത് ഫുള്ള്. ഇവിടെ ചൈന ഭാഷ ചൈനയ്ക്ക് ചെന്നാൽ മാതിരിയുണ്ട്. ആകെ ചൈന ബോർഡും ചൈനൻ്റെ കൊടിയും ഒക്കെയാണ്. ഇതാണ് ഇപ്പോൾ നമ്മളെ ലോഡ്. 4 ഷീറ്റാണ് അതിലുള്ളത്. ആകെ ഇരുമ്പിൻ്റെ 4 ഷീറ്റ്. നമ്മൾ 4 6 വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പോൾ 4-നെ ഇവിടെ എത്തി. ഞാനടക്കം 4 വണ്ടി, 1 2 3 4. അപ്പോൾ ഇതാണ് പ്രൊജക്റ്റ്. എന്തൊക്കെയാണ് ഇവിടെ വരുന്നത് എന്നുള്ളത് പോലിക്കാനേ അറിയുള്ളൂ. നമ്മളിവിടെ ഈ ഗ്രൗണ്ടിൽ കൊടുന്ന് നിർത്താൻ പറഞ്ഞു. ഭയങ്കര ചൂടാണ്. 42 ഡിഗ്രി ചൂടാണ്. പള്ളിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല പറയാം. ഇല്ലിക്കൂടുമായി ഇവിടെ ഇങ്ങനെ ഇതാ ഉണ്ടാക്കണത്. എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? എന്തോ വലിയൊരു പ്ലാനാണ്. അങ്ങനെ നമ്മൾ കൊടുന്ന ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറക്കാൻ വേണ്ടി ക്രെയിനെല്ലാം വന്നു. ക്രെയിൻ വഴിയാണ് ഇറക്കുന്നത്. നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് നമ്മളൊരു കമ്പനി വണ്ടി, ഇതൊരു വണ്ടി, ഇതൊരു വണ്ടി, ഇതൊരു വണ്ടി, അതൊരു വണ്ടി, അതൊരു വണ്ടി, പിന്നെ എൻ്റെ വണ്ടി. അങ്ങനെ ഇതാ ക്രെയിൻ മുഖാന്തരം ഇറക്കുകയാണ്. ക്രെയിനാണ് ഇറക്കുന്നത്. ഇവിടെ എന്തൊക്കെ ഭയങ്കര പരിപാടിയാണ് വരുന്നത്. അവിടെയും ഇവിടെയൊക്കെ ബിൽഡിങ്ങുകളാണ് വരുന്നത്. ഇവിടെ എന്താണ് പ്രൊഡക്ഷൻ എന്നറിയില്ല.
സീ പോർട്ടൊക്കെ കയറാനുള്ള ലൈനാണ് ഇപ്പോൾ ഈ കാണുന്നത്. നാല് വരിയായിട്ട് ഭയങ്കര ട്രാഫിക്കാണ്. വണ്ടികളാണ് പോകുന്നേ ഇല്ല. ജാമായി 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 ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളെ വീഡിയോ ഇവിടെ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവരും കാണും. ഇഷ്ടപ്പെട്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യും, കമൻറ്റുകളൊക്കെ അറിയിക്കാനുള്ളവർ കമൻറ്റുകളൊക്കെ അറിയിക്കുകയും. അപ്പോൾ ഇതാ നമ്മുടെ വണ്ടി ഇതാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വന്ന് തിരിച്ച് ഇപ്പോൾ ബാക്ക് വെച്ച് അവിടെ നിന്നാണ് കയറ്റിക്കൊണ്ട് നിൽക്കുന്നത്. ലോഡ് കയറ്റിക്കൊണ്ട് കയ്യാറായി. 40 ഫീറ്റാണ് കണ്ടെയ്നർ, ടയറാണ് ലോഡ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വീഡിയോ. എല്ലാവരും കണ്ട് ഇഷ്ടപ്പെട്ട് അറിയിക്കും കേട്ടോ. നല്ല വെയിലാണ്, കമ്മീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ചൂടൊന്നുമില്ല, തണുപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും സന്തോഷം. ഓക്കെ.